പല മാധ്യമങ്ങളും ഇന്നലത്തെ കോടതി വിധിയെ തുടർന്ന് ഒന്ന് കാണണം എന്ന് വ്യക്തിപരമായി പറഞ്ഞതുകൊണ്ടാണ് എല്ലാവരെയും ഒരുമിച്ച് കാണാം എന്ന് വിചാരിച്ചത്. ഇന്നലത്തെ കോടതി വിധി ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒന്നായി മാറിയിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ നമുക്ക് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം നാല് മണിക്ക് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവിടെ ആരംഭിക്കാൻ പോകുന്ന എൽസ്റ്റോണിൽ ആരംഭിക്കാൻ പോകുന്ന ടൗൺഷിപ്പിന് ഔപചാരികമായിട്ടുള്ള തുടക്കം കുറിക്കും എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ഉപനേതാവും അടക്കം എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് തന്നെ ആ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഔപചാരികമായിട്ടുള്ള തുടക്കം കുറിക്കാമെന്ന് കരുതുകയും ചെയ്യുകയാണ്. ഇന്നലെ കോടതി വിധി സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ മാധ്യമങ്ങൾ പറഞ്ഞതുകൊണ്ട് കോടതി വിധി ഞാൻ വിശദീകരിക്കുന്നില്ല. നാല് കാര്യങ്ങളിലായി കോടതി കൃത്യതയോടുകൂടി വിശദീകരിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം, കഴിഞ്ഞ കുറെ കാലങ്ങളായി പല വിധങ്ങളിൽ നാം ചർച്ച ചെയ്തതുപോലെ മാധ്യമങ്ങൾ പല വിധത്തിലുള്ള ആശങ്കകൾ പൊതുസമൂഹത്തിനകത്ത് പ്രകടിപ്പിച്ചതുപോലെ ദുരന്ത നിവാരണ ആക്ട് അനുസരിച്ച് അവിടെ ഭൂമി ഏറ്റെടുക്കുന്ന നടപടിക്ക് ഒരു തരത്തിലുമുള്ള സ്റ്റേയും ഏതെങ്കിലും വിധത്തിലുള്ള എതിരഭിപ്രായവും കോടതി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ തന്നെ സിംഗിൾ ബെഞ്ച് പുറപ്പെടുവിച്ച വിധി അതുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം കൊടുക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായ പ്രകടനം മാത്രമാണ്. നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്ന് പൂർണ്ണമായിട്ടും അപ്ലൈ ചെയ്യണം എന്നല്ല കോടതി പറഞ്ഞത്. കോടതി പറഞ്ഞത് ഡിസാസ്റ്റർ ആക്ട് അനുസരിച്ച് ഭൂമി ഏറ്റെടുക്കാനുള്ള ഗവൺമെന്റിന്റെ നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉത്തരവ് ശരിവെക്കുന്നു. ആ ഉത്തരവിനെ തുടർന്ന് നഷ്ടപരിഹാരം കൊടുക്കുന്നത് എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്നിൽ എങ്ങനെയാണോ നഷ്ടപരിഹാരം നിശ്ചയിക്കുന്നത് അത് ആ വിധത്തിലാകണം, അത് ബോണ്ടിലൂടെ കൈമാറണം. ഇത്രയും കാര്യങ്ങളാണ് നേരത്തെ കോടതി പറഞ്ഞത്. ആ നടപടികളും ആയിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകുമായിരുന്നു. ഡിസംബർ ഇരുപത്തിയേഴിന് കോടതി വിധി വന്നതിനെ തുടർന്ന്, ഞാൻ വിശദീകരിക്കുകയല്ല, ഒക്ടോബർ നാലിന് ഗവൺമെന്റ് ഉത്തരവിറക്കി. ഡിസംബർ ഇരുപത്തിയേഴ് വരെ കോടതിയുടെ മുമ്പാകെ ക്രയവിക്രയ പിന്നെ വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നു. ഇരുപത്തിയേഴിന് കോടതി വിധി വന്നു. ജനുവരി ഒന്നിന് തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും ക്യാബിനറ്റ് അംഗീകരിച്ചു. രണ്ടാം തീയതി ഞാൻ തന്നെ പങ്കെടുത്തുകൊണ്ട് അവിടെ ചേർന്ന യോഗത്തെ തുടർന്ന് വിവിധങ്ങളായിട്ടുള്ള സർവേ നടപടികൾ ആരംഭിച്ചു. സ്വാഭാവികമായിട്ടും നേരത്തെ കോടതി ഇടപെടലിനെ തുടർന്ന് അകത്ത് പ്രവേശിച്ച് നേരിട്ട് ഫിസിക്കലായി സർവേ നടത്താൻ പറ്റാത്ത സാഹചര്യം ഒഴിവാക്കി ഹൈഡ്രോളിക് സർവേയും ജിയോഗ്രാഫിക്കൽ സർവേയും സോയിൽ ടെസ്റ്റും ഫിസിക്കൽ സർവേയും അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കി. കേവലം രണ്ടു മാസക്കാലത്തിനുള്ളിൽ നഷ്ടപരിഹാരം കണക്കുകൂട്ടി. അത് സംബന്ധിച്ച് ചില പ്രയാസങ്ങൾ കോടതിയുടെ മുമ്പാകെ വന്നതിനെ തുടർന്നാണ് നമ്മൾ വീണ്ടും കാത്തിരുന്നിരുന്നത്. ഇരുപത്തിയേഴാം തീയതി തന്നെ തറക്കല്ലിട്ടുകൊണ്ട് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാം എന്ന ഗവൺമെന്റിന്റെ നിർദ്ദേശം നടപ്പിലാക്കാം എന്ന് തന്നെയാണ് കോടതി പറഞ്ഞത്. പണമടച്ച് സിംബോളിക് പൊസഷൻ എടുക്കാനും കോടതി നിർദ്ദേശിച്ചു. തുടർന്ന് അടുത്ത ദിവസത്തേക്ക് കോടതിയിൽ കേസ് മാറ്റിവെച്ചിട്ടുണ്ട്. വേറെ സർക്കാരിന് വിരുദ്ധമായിട്ട് കാര്യങ്ങളൊന്നുമില്ല. ആ വിധത്തിൽ അംഗീകരിച്ചു. അവിടെ ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഭൂമി ഒരുക്കൽ നടപടികൾക്ക് വേണ്ടി സിംബോളിക് പൊസഷൻ എടുക്കാൻ പണം കോടതിയിൽ കെട്ടിവെക്കണം എന്ന് കോടതി നിർദ്ദേശിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകുന്നേരം തന്നെ ജില്ലാ കളക്ടർ ഡി ഡി എം എയുടെ ചെയർമാൻ എന്ന നിലയിൽ ആ പണം കോടതിയിൽ കെട്ടിവെച്ചു. അവിടെ ഉദ്ഘാടന പരിപാടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. അതെ അതെ ഇരുപത്തിയാറ് കോടി രൂപ ഇന്നലെ കോടതിയിൽ നമ്മൾ പറഞ്ഞ പണം കോടതിയുടെ മുമ്പാകെ കെട്ടിവെച്ചിട്ടുണ്ട്. കോടതി നിർദ്ദേശിച്ച പോലെ, കോടതി ഉത്തരവിൽ പറഞ്ഞതുപോലെ തന്നെ പണം കെട്ടിവെച്ചിട്ടുണ്ട്. അതിന്റെ തുക കാൽക്കുലേറ്റ് ചെയ്ത് എങ്ങനെയാണെന്ന് കോടതിയെ അറിയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അത് അടുത്ത പിന്നെ സിറ്റിങ്ങിൽ അറിയിക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കൃത്യമായി കോടതി നിർദ്ദേശിച്ചതുപോലെ ആ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും. കോടതിക്ക് ആ കാര്യങ്ങളിലൊക്കെ എടുക്കാനുള്ള തീരുമാനം മറ്റ് ചലഞ്ചുകളില്ലാതെ തന്നെ ഗവൺമെന്റ് ഏറ്റെടുക്കുന്നത് അവിടെ ആരംഭിക്കാൻ പോകുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തീരെ വൈകലുണ്ടാകരുത് എന്ന് കരുതിക്കൊണ്ടാണ്. പ്രത്യേകിച്ച് ഒരാശങ്കയും ഇപ്പോൾ നിലനിൽക്കുന്നില്ല. ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം നാല് മണിക്ക് തറക്കല്ലിടുന്നതോടുകൂടി ഒരുപക്ഷെ ഇതപര്യന്തമുള്ള കേരളത്തിന്റെ മാത്രമല്ല ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പുതിയ ആശയത്തിനും പുതിയൊരു മോഡലിനും കൂടി കേരളം സാക്ഷ്യം വഹിക്കുകയാണ്. സാധാരണ ദുരന്തമുണ്ടായാൽ ദുരന്തബാധിതർക്ക് കൊടുക്കാവുന്ന പണം കൊടുത്ത് അവരുമായിട്ടുള്ള ബന്ധങ്ങൾ വേർപിരിയുന്ന ആണ് ധാരാളമായിട്ടുള്ള അനുഭവങ്ങൾ. പൊതുവെ അങ്ങനെ പലതിനും നടത്താൻ പറ്റൂ. അതിനൊരു തുക നിശ്ചയിക്കുകയും അത് കൈമാറുകയും ചെയ്യുക, അവർ ഭൂമിയെടുത്ത് വീട് വെച്ച് പോകട്ടെ എന്ന് കരുതുക. പക്ഷേ ഇതുവരെ നാം കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ദുരന്തബാധിതരായ ആളുകളുടെ ആവശ്യപ്രകാരം അവർക്ക് ഏറ്റവും അടുത്ത് ലഭ്യമാകുന്ന സ്ഥലത്ത് അവർക്കെല്ലാം കൂടി ഉപയോഗിക്കാൻ കഴിയുന്നൊരു ടൗൺഷിപ്പ്, കേവലം വീടുകൾ മാത്രമല്ല, വീടുകളോടനുബന്ധിച്ച് എന്തെല്ലാമാണോ ഒരു ടൗൺഷിപ്പിൽ ഉണ്ടാകേണ്ടത് അതെല്ലാം കൂട്ടിയോജിപ്പിച്ച് ഡിസൈൻ ചെയ്യുന്ന മനോഹരമായിട്ടുള്ള റോഡുകളും വായനശാലയും നേരത്തെ നമ്മൾ വിശദീകരിച്ചാണ് ആ വിധത്തിലുള്ള നടപടിക്രമങ്ങളും ഒക്കെയായി ദുരന്തബാധിതർക്ക് വേണ്ടി ഒരു ടൗൺഷിപ്പ് എന്ന ആശയത്തിലൂടെ കേരളം ലോകത്തിന്റെ മുമ്പിൽ പലതിലും കേരളം ഉയർത്തിപ്പിടിക്കുന്ന മോഡൽ പോലെ ദുരന്ത നിവാരണത്തിലും ദുരന്ത പുനരധിവാസത്തിലും കേരളം ഒരു കേരള മോഡൽ ഉണ്ടാക്കുകയാണ്. വീട് വെച്ചു കൊടുത്തത് കൊണ്ട് മാത്രം പ്രശ്നം അവസാനിക്കുന്നില്ല എന്ന ധാരണ തന്നെയാണ് ഗവൺമെന്റിനുള്ളത്. അതുകൊണ്ടാണ് മൈക്രോ പ്ലാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ ആയിരത്തി മുപ്പത്തിയെട്ട് കുടുംബങ്ങളുണ്ട്. ആ നടപടിയുമായി മുന്നോട്ട് പോകുന്നു. കടബാധിതരുടെ കടങ്ങൾ കേന്ദ്രം എഴുതിത്തള്ളാത്ത സാഹചര്യത്തിൽ അതിന്റെ ലിസ്റ്റ് പൂർണ്ണമായും തയ്യാറാക്കി അടുത്ത നടപടികളിലേക്ക് കേരളം കടക്കാൻ പോകുന്നു. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഒരു കാലത്തും നമുക്ക് ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള നടപടിക്രമങ്ങൾ. ആദ്യം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് രണ്ട് രക്ഷകർത്താക്കളും നഷ്ടപ്പെട്ട ഏഴ് കുട്ടികൾക്ക് പത്ത് ലക്ഷം രൂപ വീതം അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചു.
അച്ഛനമ്മമാരിൽ ഒരാൾ മാത്രം നഷ്ടപ്പെട്ട പതിനാല് കുട്ടികൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതം നിക്ഷേപിച്ചു. രണ്ടാം ഘട്ടമായി പതിനാലും ഏഴും, അതായത് രണ്ടുപേരും നഷ്ടപ്പെട്ടവരും ഒരാൾ മാത്രം നഷ്ടപ്പെട്ടവരുമായിട്ടുള്ള ഇരുപത്തൊന്ന് പേർക്കും ആരോഗ്യവകുപ്പിന്റെ സെക്ഷനിൽപ്പെടുത്തി കൊടുത്തതിന് പുറമെ ഗവൺമെന്റ് തന്നെ നേരിട്ട് പത്ത് ലക്ഷം രൂപ വീതം വിതരണം ചെയ്തു. ഇതിനു പുറമെ അവിടെ കളക്ടറുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഈ കുടുംബങ്ങളിലെ കുട്ടികൾക്കെല്ലാം അവരുടെ അക്കൗണ്ടിൽ രണ്ടര ലക്ഷം രൂപ പ്രാഥമികമായ സഹായം എന്ന നിലയിൽ സി എസ് ആർ ഫണ്ടുകളിലൂടെ കൊടുത്തു. കേരളം യുനെസെഫുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു പരിപാടി തയ്യാറാക്കി. ഈ ഇരുപത്തൊന്ന് കുട്ടികൾക്കും അന്യ സംസ്ഥാന തൊഴിലാളികളുടെ മക്കളായി അവിടെ ഇങ്ങനെ വന്നിട്ടുള്ള മൂന്ന് കുട്ടികളും ഉൾപ്പെടെ ഇരുപത്തിനാല് കുട്ടികൾക്ക് ഇരുപത്തഞ്ച് വയസ്സുവരെയുള്ളവരുടെ തുടർ വിദ്യാഭ്യാസം പൂർണ്ണമായി നൽകാവുന്ന വിധത്തിൽ യുനെസെഫിന്റെ ഒരു പ്രോഗ്രാം കണക്ട് ചെയ്തു. ഞാൻ വിദ്യാഭ്യാസം മാത്രമാണ് പറഞ്ഞത്. ഇങ്ങനെ എല്ലാ മേഖലയിലുമുള്ള ജനങ്ങളുടെ സമഗ്രമായിട്ടുള്ള പുനരധിവാസം, ചൂരൽമലയുടെ ഡിസാസ്റ്റർ എഞ്ചിനീയറുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന റീഡിസൈൻ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോവുകയാണ്. ഇതൊരു പുതിയ ചരിത്രമാണ്. നമുക്കൊരുമിച്ച് കേരളത്തിൽ ഈ പുതിയ ചരിത്രം പറയാം. ഏറ്റവും പെട്ടെന്ന് നമ്മുടെ നിയമസഭയിൽ ഗവൺമെന്റിന് വേണ്ടി ബഹുമാനപ്പെട്ട ഗവർണർ അവതരിപ്പിക്കപ്പെട്ട നയപ്രഖ്യാപന പ്രസംഗത്തിൽ സർക്കാർ വ്യക്തമാക്കിയതുപോലെ തന്നെ ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ ടൗൺഷിപ്പിന്റെ, പ്രത്യേകിച്ച് അതിലെ വീടുകളിലെ നിർമ്മാണ പ്രവർത്തനം പൂർണ്ണമായും പൂർത്തീകരിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു സ്ട്രാറ്റജിയുമായി ഗവൺമെന്റ് പോവുകയാണ്.
മിനിസ്റ്റർ, ഇപ്പോ എതിർപ്പുള്ളത് ഇതില് ആ ഭൂമികൾ നിശ്ചയിച്ചതിൽ എസ് കുടുംബങ്ങൾക്ക് എതിർപ്പുണ്ട്. അതപ്പോ കാര്യമായിട്ടുള്ളത്. അതുകൊണ്ടാണ് കോടതി അത് എങ്ങനെയാണ് ചെയ്തത് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് അതിന്റെ ഫിക്സ് ചെയ്ത് നടത്തുന്നത് പറയാൻ കഴിയുമോ? അത്
ഇതാ ഇതങ്ങ് നോക്കിയാൽ മതി. ഇന്നലെ കോടതി പറഞ്ഞിരിക്കുന്നു നാല് കാര്യങ്ങൾ. കോടതിയുടെ മുമ്പാകെ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്തതെന്നുള്ള വിവരം അറിയിക്കും. കോടതിക്ക് അത് സംബന്ധിച്ച അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതുകൂടി കേട്ട് ആ കാര്യങ്ങളിൽ നടപടി മുന്നോട്ട് പോകും.
പറയാമോ എന്താണ്?
അല്ല, ഇതിൽ നാല് നാല് കാര്യങ്ങളാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, നമുക്ക് ഈ ഡിസാസ്റ്റർ ആക്ട് പ്രകാരം ഏറ്റെടുത്തതിൽ യാതൊരു പ്രത്യേകമായിട്ടുള്ള സാഹചര്യവും പ്രത്യേകമായിട്ടുള്ള തടസ്സമോ ഏതെങ്കിലും വിധത്തിലുള്ള പിന്നെ സ്റ്റേയോ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. അതുപോലെ തന്നെ ഇരുപത്തി ആറ് കോടി രൂപ നിശ്ചയിച്ചതിനെ സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ കോടതി മുമ്പാകെ ഹാജരാക്കണം. അവിടെ സിംബോളിക്കായിട്ടുള്ള പൊസഷൻ ഏറ്റെടുക്കാം എന്നതുൾപ്പെടെയുള്ള നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവിടെ നിർദ്ദേശിച്ചിരിക്കുകയാണ്. പണം കോടതിയിൽ കെട്ടിവെച്ച് വേണം സിംബോളിക്കായിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ എന്നും കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി കേസ് അടുത്തത് പരിഗണിക്കാൻ വേണ്ടിയും സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്, കോടതി നിശ്ചയിച്ചിട്ടുണ്ട്. കോടതിയോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളെല്ലാം കോടതിയുടെ അഭിപ്രായം മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് തന്നെയായിരിക്കും ഗവൺമെന്റ് പോകുക. ഗവൺമെന്റ് കാൽക്കുലേറ്റ് ചെയ്ത മെത്തേഡ് അവിടെ പറയും. ഏതെങ്കിലും വിധത്തിലുള്ള മാറ്റങ്ങളുണ്ടെങ്കിൽ കോടതി പറയുന്നുണ്ട്, നമുക്ക് പ്രയാസങ്ങളൊന്നുമില്ല. കോടതി നമ്മുടെ ഭാഗം കേൾക്കാനാണ്. നേരത്തെ ബോണ്ടിൽ കൊടുക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ കുറച്ചുകൂടി ഇറങ്ങി കോടതി ഡെപ്പോസിറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതും ഒരു പോസിറ്റീവായ കാര്യമാണ്. കോടതി നിർദ്ദേശിക്ക പ്രകാരം പ്രശ്നമില്ല. കാരണം ദുരന്തബാധിതരുടെ പുനരധിവാസം ഒരു മിനിറ്റ് പോലും വൈകിക്കൂടാ. സർക്കാർ അങ്ങനെ ഒരു വൈകല്യം ഉണ്ടായിട്ടില്ല. കാരണം അറുപത്തിമൂന്നാമത്തെ ദിവസം ഇരുപത്തഞ്ച് എസ്റ്റേറ്റുകളിൽ ഒമ്പത് എസ്റ്റേറ്റ് കണ്ടെത്തി അതിൽ രണ്ടെണ്ണം തീരുമാനിച്ച് ദുരന്തമുണ്ടായി അറുപത്തിമൂന്നാമത്തെ ദിവസം മറ്റെല്ലാ നടപടിക്രമങ്ങളുടെയും നടുവിൽ ഭൂമി ഏറ്റെടുത്ത ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. പിന്നെ കോടതി വ്യവഹാരങ്ങളാണ്. അതുകൊണ്ട് ഇനി ഒരു വ്യവഹാരത്തിലും പെട്ടു പോകാൻ പാടില്ലാത്തതുകൊണ്ട് കോടതി നിർദ്ദേശിക്കുന്ന പോലെ ആ നടപടിക്രമങ്ങളിലേക്ക് എടുക്കും.
മിനിസ്റ്റർ അങ്ങനെ പറയുമ്പോഴും കേന്ദ്രത്തിന്റെ വായ്പ അവരത് സമയബന്ധിതമായി ചെലവഴിച്ചില്ലെങ്കിൽ ആ സഹായം വായ്പയാണ് തരുന്നത്. അതുകൊണ്ടാണ് ഈ വേഗത ഉണ്ടായത്. വലിയ കാലതാമസം ഉണ്ടായെന്നുള്ള ഒരു ആരോപണം ഒരു വശത്തുണ്ട്.
എന്താരോണം എനിക്ക് മനസ്സിലായില്ല.
ഈ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ പുനരധിവാസത്തിൽ കേന്ദ്രത്തിന്റെ ഏത് പൈസയാണ് എടുക്കുന്നത്? സാസ്കിയാണോ? സാസ്കി ഇതല്ലല്ലോ. പതിനാറ് പ്രോജക്റ്റ് കേന്ദ്രം കേരളത്തിന് കൊടുത്തല്ലോ. അത് റോഡുകളുടെ നിർമ്മാണം കേരളത്തിന് അല്ല, സാസ്കി കൊടുത്തല്ലോ. കേരളം പറഞ്ഞ റോഡുകളുടെ നിർമ്മാണം, പിന്നെ അതുപോലെ തന്നെ പാലങ്ങളുടെ നിർമ്മാണം, ഓരോന്നും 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 ഞാൻ വിശദീകരിച്ചാണ്. സാസ്കി ഫണ്ട് ചെലവഴിക്കാൻ മാർച്ച് മുപ്പത്തൊന്നിനെ കുറിച്ച് പറഞ്ഞതിൽ ഞാൻ ഈ മാധ്യമങ്ങളുടെ ഒരു ഒരു അല്ല, നമ്മൾ സൗഹൃദപരമായിട്ട് പറയുമ്പോഴും നമ്മളെല്ലാവരും കേരളത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത് എന്നുള്ളൊരു ധാരണ ഉണ്ടാകണം. കഴിഞ്ഞ ആഴ്ച കോടതി നാല് കാര്യങ്ങൾ പറഞ്ഞു. വലുതായി ഏതെങ്കിലും മാധ്യമങ്ങളിൽ വന്നോ? ഉള്ളതുണ്ടാകാം, ഇല്ലാത്തതുണ്ടാകാം. എന്താ കോടതി പറഞ്ഞത്? സാധാരണ നിലയിൽ ഇങ്ങനെ കോടതി ഒരു പ്ലീഡറെ ഒരു വിഭാഗത്തെ ചീത്ത പറഞ്ഞതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? മാർച്ച് മുപ്പത്തൊന്ന് എന്നുള്ള സമയം ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. നമ്മുടെ സെക്ഷൻ പതിമൂന്ന് പ്രകാരം കടങ്ങൾ എഴുതി തള്ളാനുള്ള നടപടി എന്തായി എന്ന് കോടതി ചോദിച്ചു. ഇനിയും സമയം വേണം എന്ന് പ്ലീഡർ പറഞ്ഞു, സെൻട്രൽ ഗവൺമെന്റിന്റെ കൗൺസിൽ പറഞ്ഞു. കോടതി പറഞ്ഞു ഇനി ഒരു സമയവും അനുവദിക്കാൻ പറ്റില്ല, ഈ ആഴ്ച മറുപടി പറഞ്ഞേക്കണം, ഇങ്ങനെ ആളുകളെ കളിപ്പിക്കാൻ പാടില്ല, കബളിപ്പിക്കാൻ പാടില്ല എന്ന് പരസ്യമായി കോടതി പറഞ്ഞില്ലേ. സാസ്കി ഫണ്ടും പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ നോക്കിയാൽ മതി, ഇരുപത്തി ആറ് കോടി രൂപ എടുത്തു കൊടുത്തത് സി എം ഡി ആർ എഫിൽ നിന്നാണ്. നമ്മുടെ അവിടെ വെക്കാൻ പോകുന്ന വീടുകൾ നേരത്തെ പറഞ്ഞിട്ടുള്ള സ്പോൺസർമാരുടെ നേതൃത്വത്തിലാണ്. സാസ്കി ഫണ്ടും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് സാസ്കി എന്ന് പറഞ്ഞതിന്റെ വിശദാംശം തന്നെ നോക്കിയാൽ, അതിന്റെ പേര് തന്നെ നോക്കിയാൽ മനസ്സിലാവും.
ഈ ഡിസംബർ മാസത്തിലേക്കാണ് ഇപ്പോൾ ഡിസംബർ മാസം വരെ ആ ഫണ്ട് ഉപയോഗിക്കാന്ന് പറയുന്നത്. അതുകൊണ്ട് ആ, ഈ നിർമ്മാണമൊക്കെ പൂർത്തീകരിക്കാൻ പറ്റുമോ?
അല്ല
അതായത് ടൗൺഷിപ്പിന്റെ അല്ല, ഈ കേന്ദ്രം പറയുന്ന.
അല്ല കേന്ദ്രം പറയുന്ന നിർമ്മാണ പിന്നെ സാസ്കി ഫണ്ടിൽ ലോണായി നമുക്ക് കിട്ടുന്ന പൈസയാണ്. അത് ചെലവഴിച്ചു തുടങ്ങിയാൽ നടപടിക്രമങ്ങളായി. പിന്നെ പൂർത്തീകരിക്കുന്നത് ഓരോന്നിന്റെയും നിർമ്മാണം അനുസരിച്ചാണ്. ഇപ്പൊ ഉദാഹരണത്തിന് കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പാലാണ് അവിടെ ബെയിലി പാലം നിർമ്മിക്കപ്പെട്ട സ്ഥലത്ത് പഴയ പുന്നപ്പുഴയുടെ ഭാഗത്തായി ചൂരൽമലയിൽ നിന്ന് കൊടുക്കുന്നത്. അതിന് നൂറ്റി പത്ത് മീറ്റർ നീളാണ്. പുന്നപ്പുഴയ്ക്കകത്തോ പുന്നപ്പുഴയോട് ചേർന്നോ ഒരു പിന്നെ പിന്നെ കാലും വരാത്ത വിധത്തിൽ, ഒരു പോസ്റ്റും വരാത്ത വിധത്തിൽ പാറയിലേക്ക് നേരെ കൊടുക്കാവുന്ന, യഥാർത്ഥത്തിൽ ഇനിയൊരു ഡിസാസ്റ്റർ ഉണ്ടായാൽ ഒരു ഡിസാസ്റ്ററിന്റെ റിലീഫ് കേന്ദ്രമായി പോലും ഈ പാലത്തിന് മാറാൻ പറ്റുന്ന വിധത്തിൽ നൂറ്റി പത്ത് മീറ്റർ നീളമുള്ള ഒരു പാലാണ് നിർമ്മിക്കുന്നത്. അതിന് കാലാവധി സാധാരണ നിലയിൽ പണം എടുക്കുന്ന കാലാവധി അല്ലല്ലോ വരിക. അഞ്ചു നില കെട്ടിടമുള്ളൊരു വീട് പണിയണമെങ്കിൽ അതിന് ഓരോന്നും വാർക്കേണ്ടതും അതിന് കാത്തിരിക്കേണ്ടതും അത് പിന്നെ ക്യൂർ പീരീഡും എല്ലാം ഉണ്ടാകും. ആ നടപടിക്രമങ്ങളനുസരിച്ച് പോകും. പക്ഷെ പണം ചെലവഴിക്കാനുള്ള കാര്യം കോടതി തന്നെ നീട്ടി തന്നത് കേന്ദ്രമെടുത്ത നിലപാടിന് വിരുദ്ധമായ കോടതിയുടെ ഇടപെടലിന്റെ ഭാഗമായിട്ട് നമ്മൾ കാണണം.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം, ഇപ്പോൾ E D M R Ajith കുമാറുമായി ബന്ധപ്പെട്ട് അങ്ങയുടെ മൊഴി രേഖപ്പെടുത്താൻ വേണ്ടി സമയം ചോദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. സമയം കൊടുത്തിട്ടുണ്ടോ?
അല്ല, പൂരവുമായി ബന്ധപ്പെട്ട കാര്യമല്ലേ? പൂരവുമായി ബന്ധപ്പെട്ട കാര്യം ആവശ്യപ്പെട്ടാൽ പിന്നെ മൊഴി രേഖപ്പെടുത്താനുള്ള അവസരം കൊടുക്കും. അത് അന്വേഷണ ഏജൻസിക്ക് ആരെയും മൊഴി രേഖപ്പെടുത്താൻ അവസരം ഉണ്ടാകും. നിയമസഭയുടെ തിരക്ക് നടക്കുന്നതുകൊണ്ട് അവർ വന്നിരുന്നു. നമുക്കൊരു സമയം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. കണ്ടെത്തിയാൽ അത് കൊടുക്കും. അതിന് വേറെ പ്രയാസമുള്ള കാര്യമൊന്നുമില്ല
ഈ അന്വേഷണം ഇപ്പോഴും എഴയുവാണല്ലോ. ഇപ്പോഴും ഒരു അഞ്ചു മാസത്തിലേറെ ആയിരിക്കും അന്വേഷണം തുടങ്ങി.
മിക്കവാറും
എന്ന് നിങ്ങളുടെ അഭിപ്രായമാണ്, എനിക്ക് അഭിപ്രായമില്ല. അവര്
സംസ്ഥാന പോലീസ് മേധാവിയാകാനുള്ള സാധ്യതയും വരുന്നുണ്ട്.
ഇതൊക്കെ നമ്മളെങ്ങനെയാ നിശ്ചയിക്കുക? എങ്ങനെയാ നമ്മൾ നിശ്ചയിക്കുക? ഏഷ്യാനെറ്റിന്റെ ചീഫ് ഇപ്പൊ ബി ജെ പിയുടെ പ്രസിഡന്റ് ആവും നമ്മളാരെങ്കിലും കരുതിയോ? ആയി. അപ്പൊ ആ യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടു. ഇങ്ങനെ ഞാൻ റവന്യൂ മന്ത്രിയാവുന്ന ആരെങ്കിലും കരുതിയോ? റവന്യൂ മന്ത്രിയായി. അപ്പൊ ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടു. ഇനി എങ്ങനെയായിരിക്കും ആരായിരിക്കും വരിക എന്നുള്ളത് നോക്കി നമുക്ക് തീരുമാനിക്കാം. ആ ഘട്ടത്തിൽ പറയാം. വർത്തമാനത്തിനോട് പ്രതി പിന്നെ പ്രതികരണമുള്ളൂ. ഭൂതത്തിനോടും വർത്തമാനത്തിനോടും പ്രതികരണമുണ്ട്, ഭാവിയോട് പ്രതികരണം ഇല്ല. ഇപ്പോ
അജിത് കുമാറിനെ അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുമോ? ഉൾക്കൊള്ളാൻ അങ്ങ് മന്ത്രിയായതുപോലെയാണോ അജിത് കുമാർ സംസ്ഥാന പോലീസ് മേധാവിയാകുന്നത്?
ഞാൻ പറഞ്ഞ അങ്ങനെയാണെന്നല്ല, ഇനി അങ്ങനെ എഴുതി കാണിക്കുകയും വേണ്ട. ഞാൻ പറഞ്ഞ കാര്യം ഓരോരുത്തരും എന്താവും എന്നുള്ളതിനെ കുറിച്ച് ഒരു കാഴ്ചപ്പാട് നമുക്കില്ല. ആവുന്ന ഘട്ടമാകട്ടെ, അപ്പൊ പറയാം ആവശ്യമെങ്കിൽ.